ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടിയിട്ട് ഒരു വർഗീയവാദിയും വോട്ട് ചെയ്യാനുള്ളൊരു സാധ്യത വർഗീയതയുടെ പേരിൽ ഇല്ല. അവിടെ മുസ്ലിങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടാവും, അതായത് മുസ്ലിം ലീഗിലുള്ള മുസ്ലിം ലീഗുകൾ വോട്ട്, പൊളിറ്റിക്കൽ വോട്ടിംഗ് നടന്നിട്ടുണ്ടാവും. ഇവിടെ അതിൽ കൂടുതൽ ഏതെങ്കിലും ഒരു കാരണവശാൽ മുസ്ലിങ്ങൾ വോട്ട് ചെയ്താൽ അവിടെ വർഗീയവാദമൊന്നുമില്ല. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും വോട്ട് ചെയ്യുന്ന പോലെ തന്നെയാണ് മുസ്ലിം. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു കൺസോളിഡേഷൻ ഉണ്ടായിട്ടുണ്ടാവുക ബി ജെ പിയുടെ കാൻഡിഡേറ്റിനായിരിക്കും. കാരണം ബി ജെ പിക്ക് ഒരു കാൻഡിഡേറ്റ് പോലും ഇല്ലാതിരുന്നപ്പോൾ ഒരു കേരള കോൺഗ്രസ്സുകാരനെ പിടിച്ച് പിന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയിട്ടും അയാൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട്, എത്ര നൂറോ ഇരുന്നൂറ് വോട്ട് അയാൾക്ക് കൂടുതൽ കിട്ടി. അത് അപകടകരമായ, അതായത് സെക്യുലർ പൊളിറ്റിക്സിനെ സംബന്ധിച്ചിടത്തോളം അപകടകരമായ ഒരു സിഗ്നലാണ്. അത് അധികം ആൾക്കാർ പറയുന്നില്ല. ശരിക്കും ശ്രദ്ധിക്കേണ്ടത് അതാണ്. അതല്ലാതെ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടിയ വോട്ടുകൾ വർഗീയ വോട്ടുകളാണ് എന്ന് പറയുന്നത് ശുദ്ധമര്യാദകേടാണ്. ഇത് ഇതിൽ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നൊരു പാറ്റേൺ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന ആളുകൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളൊക്കെ വർഗീയവാദികളാണ് എന്നൊരു വർത്തമാനം ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം ഞാൻ കേട്ടു. അതെങ്ങനെയാണ് യു ഡി എഫ് ജയിക്കുമ്പം മാത്രമേ വർഗീയവാദമാകുന്നത്? അത് it has gone to the ridiculous extent. A വിജയരാഘവനാണ് പറഞ്ഞത്, ഈ വർഗീയവാദികളുടെ വോട്ട് കൊണ്ടാണല്ലോ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പാർലമെൻറ്റിൽ പോയിരിക്കുന്നത് എന്നുള്ളത്. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും. ജമാഅത്തെ ഇസ്ലാമി വർഗീയവാദികളാണ്, അവർ മതവാദികളാണ്. പക്ഷേ എലക്ട്രൽ പൊളിറ്റിക്സിൽ അവരുടെ പ്രസൻസ് എന്നുള്ളത് മിനിസ്ക്യൂളാണ്. ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ, ഒരു ഏതെങ്കിലും പഞ്ചായത്ത് വാർഡുകളിൽ കാണും, ഒരു നിയമസഭയിലോ ഒരു ലോക്സഭാ സീറ്റിലോ ഏതെങ്കിലും തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ കഴിവുള്ള വോട്ടുകൾ ജമാഅത്തെ ഇസ്ലാമിക്കോ വെൽഫെയർ പാർട്ടിക്കോ ഇന്നില്ല. അവർ പക്ഷേ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട്. അതവരുടെ അവകാശമാണ്, എനിക്കതിൽ യാതൊരു തെറ്റുമില്ല. അവർ നമ്മുടെ നാട്ടിലുള്ള ഒരു സാധാരണ ഒരു ഓർഗനൈ സാധാരണ എന്നുള്ളതല്ല, അവർ ഒരു ഓർഗനൈസേഷനാണ്, നിയമപ്രകാരമുള്ള ഓർഗനൈസേഷനാണ്. അവർക്ക് ഞങ്ങൾ ഇന്നയാൾക്ക് വോട്ട് ചെയ്യുന്നു എന്ന് പറയുന്നതിന് അവർക്ക് എല്ലാ അവകാശങ്ങളും ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്. മതേതര മനുഷ്യർ അതിനെ കാണേണ്ടത് മതവാദികളായ കുറച്ച് പേർ, അവർ യു ഡി എഫിന് വോട്ട് ചെയ്യുന്നു, അവർ എൽ ഡി എഫിനോട്, അവർ അതല്ല പ്രശ്നം. അവർ മാറി എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു പൊളിറ്റിക്കൽ ലെജിറ്റിമസി കൊടുക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നു. അതാണ്, അത് മാത്രമാണ് അതിൻ്റെ അകത്ത് അപകടം. എന്നെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തെ ഇസ്ലാമിക്ക് എന്ത് നിലപാടും എടുക്കാം, ആർക്ക് നിലപാടെടുക്കാം. പക്ഷെ അവർ ഒരു സെക്കുലർ പ്ലാറ്റ്ഫോമായിട്ടുള്ള യു ഡി എഫിൻ്റെ അകത്ത് ആ യു ഡി എഫിൻ്റെ ഭാഗമായി മാറുകയും യു ഡി എഫിൻ്റെ നയപരിപാടികളെ സ്വാധീനിക്കുന്ന ഒരു ഫോഴ്സായി മാറുകയും ചെയ്യുന്നത് എനിക്ക് അൺആക്സെപ്റ്റബിളാണ്. ആ അത്രത്തോളം യു ഡി എഫിനെ വിമർശിക്കണം, ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കണം. അതിൻ്റെ അപ്പുറത്തേക്ക് യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന ആൾക്കാർ, അല്ലെ യു ഡി എഫ് വിജയിക്കുമ്പോൾ അത് വർഗീയവാദികളുടെ വോട്ട് കൊണ്ടാണ് എന്ന് പറയുന്നത് അവിടുത്തെ മനുഷ്യരോടുള്ള ശുദ്ധ അവഹേളനമാണ്. അതിൻ്റെ അകത്ത് വോട്ട് ചെയ്യുന്നതിൽ ആയിരത്തി താഴെ ഈ ഈ മണ്ഡലങ്ങളിലൊക്കെ എന്തിനാണെന്ന് എനിക്കറിയത്തില്ല അത് അവരുടെ വോട്ടുകൾ പെരുപ്പിച്ച് കാണിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന മതവാദ സംഘടനയെ നിരന്തരം എതിർത്തുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ. കേരളത്തിലെ മെയിൻ സ്ട്രീം മുഖ്യധാര സ- സമുദായങ്ങൾ മുഴുവൻ, സംഘടനകൾ മുഴുവൻ ജമാഅത്തെ ഇസ്ലാമി എതിർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഏത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഉടനെ യു ഡി എഫ് ജയിച്ചാൽ അതും കൂടെ ജമാഅത്തെ ഇസ്ലാമിയുടെ അക്കൗണ്ടിലേക്ക് മാറ്റുക എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യരുടെ പ്രതിരോധത്തെ, അവർ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തെ ബിലിറ്റിൽ ചെറുതാക്കി കാണിക്കുകയാണ്. അതിന് പകരം ഇതിൻ്റെ ക്രെഡിറ്റ് അതാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടത്. ജമാഅത്തെ ഇസ്ലാമിക്ക് എന്ത് വേണോ അതാണ് ഇപ്പോൾ സത്യത്തിൽ ഈ എൽ ഡി എഫിൻ്റെ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ നേതാക്കന്മാർ കൊണ്ട് വിളമ്പിക്കൊടുക്കുന്നത്. ഈ പരിപാടി എത്രയും പെട്ടെന്ന് നിർത്തുകയാണ് എൽ ഡി എഫിന് നല്ലത്, കേരളത്തിൻ്റെ സെക്യുലർ പോളിറ്റിക്ക് നല്ലത്.